നമസ്കാരം. ഹരിനാമകീർത്തനത്തിലെ 19-ാമത്തെ ശ്ലോകമാണ് നോക്കാനുള്ളത്. ഈ സമ്പൂർണമായ ചിത്തശുദ്ധിയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമ്പൂർണമായ ചിത്തശുദ്ധിയിലൂടെ മാത്രമേ മനുഷ്യന്റെ അകം പരിവർത്തനപ്പെടുകയുള്ളൂ. ഈ ചിത്തശുദ്ധീകരണം, അതിന്റെ തുടക്കം എന്നത് സത്യാന്വേഷണമാണ്. ഭഗവത് നാമങ്ങൾ സ്മരിക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നതിലൂടെ അനായാസമായി ചിത്തശുദ്ധി കൈവരിക്കാൻ കഴിയുമെന്നിരിക്കെ ജനങ്ങൾ എന്തുകൊണ്ട് ലളിതമായ ഈ വഴി പിന്തുടരുന്നില്ല എന്നാണ് ആചാര്യൻ 19-ാമത്തെ ശ്ലോകത്തിൽ ചോദിക്കുന്നത്. നമുക്ക് 19-ാമത്തെ ശ്ലോകം നോക്കാം. ഊരിന്നു വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിനു, നീരിന്നു വേണ്ട നിജദാരങ്ങൾ വേണ്ടതിനു, ഊരിന്നു വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിനു, നീരിന്നു വേണ്ട നിജദാരങ്ങൾ വേണ്ടതിനു, നാരായണാച്യുത ഹരേ എന്നതിന്നൊരുവർ നാവുന്നേ വേണ്ടു ഹരിനാരായണായ നമ. നാരായണാച്യുത ഹരേ എന്നതിന്നൊരുവർ നാവൊന്നേ വേണ്ടു ഹരിനാരായണായ നമ. അതിന്, അതായത് ഭഗവത് നാമം സ്മരിക്കുന്നതിനും കീർത്തിക്കുന്നതിനും ഇന്ന് ഇപ്പോൾ ഊരു വേണ്ട, ഉചിതമായ ഒരു ദേശം വേണ്ട എന്നാണ്. പിന്നെയോ ചില ഭാരങ്ങൾ വേണ്ട, ചില ഭാരങ്ങൾ വേണ്ടതിന് ചമത, അഗ്നികുണ്ഡം, ധൂപദീപങ്ങൾ, നൈവേദ്യങ്ങൾ തുടങ്ങിയ സംഭാരങ്ങളൊന്നും അതിനുവേണ്ടി ഒരുക്കേണ്ടതില്ല. നാമം ജപിക്കുന്നതിന് വേണ്ടി ഇത്തരം ഒരുക്കങ്ങളൊന്നും ആവശ്യമില്ല. പിന്നെയോ നീരിന്നു വേണ്ട, അതിനുവേണ്ടി നീര് വേണ്ട. കുളിക്കാനും അഭിഷേകത്തിനും വെള്ളം തേടി നടക്കേണ്ടതില്ല. കുളിക്കുകയും അഭിഷേകം നടത്തിയില്ലെങ്കിലും നാമം ജപിക്കാം എന്നാണ്. പിന്നെയോ നിജദാരങ്ങൾ വേണ്ട. നിജദാരങ്ങൾ യജ്ഞാദികർമ്മങ്ങൾക്കെന്നതുപോലെ ധർമ്മപത്നിയുടെ സാമീപ്യം അരികിലുണ്ടാവണമെന്നില്ല, അങ്ങനെ നിയമമില്ല. പിന്നെയോ നാരായണ അച്യുത ഹരേ എന്നതിന്നൊരുവർ നാവൊന്നു മാത്രമേ വേണ്ടൂ. നാരായണ അച്യുത ഹരേ തുടങ്ങിയ ഭഗവത് നാമങ്ങൾ ജപിക്കുന്നതിന് എന്തു മാത്രമേ വേണ്ടൂ? നാവു മാത്രമേ വേണ്ടൂ, നാവു മാത്രമേ ആവശ്യമായുള്ളൂ. ഹരിനാരായണനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് പറയുന്നത്. ഭഗവത് നാമം സ്മരിക്കുന്നതിനും കീർത്തിക്കുന്നതിനും ഇപ്പോൾ ഉചിതമായ ഒരു ദേശം വേണ്ട.
ചമത, അഗ്നികുണ്ഡം, ധൂപദീപങ്ങൾ, നൈവേദ്യങ്ങൾ തുടങ്ങിയ സംഭാരങ്ങൾ ഒരുക്കേണ്ടതില്ല. അതിനായി കുളിക്കാനും അഭിഷേകത്തിനും ജലം തേടി നടക്കേണ്ടതില്ല. യജ്ഞാദികർമ്മങ്ങൾക്കെന്നതുപോലെ ധർമ്മപത്നി അരികിൽ വേണം എന്ന നിയമമില്ല. പിന്നെയോ നാരായണ, അച്യുത എന്നിങ്ങനെയുള്ള ഇഷ്ടദേവന്മാരുടെ നാമങ്ങൾ ജപിക്കുന്നതിന് നാവു മാത്രമേ ആവശ്യമുള്ളൂ. ഹരിനാരായണന് നമസ്കാരം എന്നാണ് 19-ാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. ഇവിടെ മനസ്സിലാകുന്നു, ഈശ്വര ഭജനത്തിലൂടെ സത്യസ്ഥിതി തിരിച്ചറിയുകയാണ്. പ്രസാദപൂർണമായ, സ്നേഹനിർഭരമായ, ദ്വേഷരഹിതമായ സത്വഗുണം പ്രാപിച്ചാലേ മനസ്സിന് ഏകാഗ്രത കൈവരിക്കാൻ കഴിയുകയുള്ളൂ. രജോ ഗുണത്തിൻ്റെതായ മതമത്സരങ്ങൾ ഒഴിവാക്കിയാലേ സത്വഗുണം അധികരിക്കുകയുള്ളൂ ചിത്തത്തിൽ. ആരാധനയുടെ കോലാഹലങ്ങളൊന്നും തന്നെ ചിത്തശുദ്ധി കൈവരിക്കുന്നതിന് ഉതകുകയില്ല. ബാഹ്യമായ എന്തെല്ലാം കോലാഹലങ്ങൾ ആരാധനയുടെ ഭാഗമായി നടന്നാലും ആന്തരിക തലത്തിൽ പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നില്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്നാണ് പറയുന്നത്. മതമത്സരാദികളായ അധമ ചിന്തകൾ ഹൃദയത്തിൽ നിറഞ്ഞ് ചിന്തയിലും പ്രവൃത്തിയിലും മാലിന്യം കലരാൻ തുടങ്ങുമ്പോഴൊക്കെ മനസ്സിൽ ഭഗവാന്റെ നാമരൂപ ചിന്തകൾ ഉണർത്തുക. ഈ കാണുന്ന ജഗത്ത് ഭഗവാന്റെ വെറും ലീലാവിലാസമാണെന്ന് ഭാവന ചെയ്യുക. ഉള്ളിലെ ആസുരിക വാസനകൾ അങ്ങനെയാകുമ്പോൾ അചിരേണ മാറിക്കിട്ടും. ഈ നാമജപസാധന അതിവേഗത്തിൽ ഫലം തരുന്നതായിട്ടും എന്തേ ഈ ജനത അതിലേക്ക് മുഴുകുന്നില്ല എന്നാണ് 19-ാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ ചോദിക്കുന്നത്. അതിനുവേണ്ടി വലിയ ആരാധനാലയങ്ങൾ കെട്ടേണ്ടതില്ല, അതിനുവേണ്ടി ഒരുക്കങ്ങൾ വേണ്ട, അതിനുവേണ്ടി യാഗകുണ്ടങ്ങൾ യജ്ഞശാലകൾ ജ്വലിപ്പിക്കേണ്ടതില്ല. നാവ് മാത്രമേ വേണ്ടൂ. ഏറ്റവും എളുപ്പത്തിൽ സത്യസാക്ഷാത്കാരത്തിന് സാധിക്കും എന്നാണ് ഹരിനാമ കീർത്തനത്തിൽ ആചാര്യൻ നമ്മളോട് പറയുന്നത്. ഊരിന്നു വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിനു, നീരിന്നു വേണ്ട നിജദാരങ്ങൾ വേണ്ടതിനു, നാരായണാച്യുത ഹരേ എന്നതിന്നൊരുവർ നാവൊന്നേ വേണ്ടു ഹരിനാരായണായ നമ.
ഊരിന്നു വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിനു, നീരിന്നു വേണ്ട നിജദാരങ്ങൾ വേണ്ടതിനു, നാരായണാച്യുത ഹരേ എന്നതിന്നൊരുവർ നാവുന്നേ വേണ്ടു. ഹരിനാരായണായ നമ.